ലോകമാം ഗംഭീരവാരിധിയിൽ വിശ്വാസക്കപ്പലിലോടിയിട്ട് നിത്യവീടുന്നുണ്ടവിടെ എത്തി കർത്തനോടുകൂടെ വിശ്രമിപ്പാ.
സുഭാഷിതം. യെഹെസ്കേൽ പ്രവചനം ഇരുപത്തിയാറാം അധ്യായത്തിന്റെ മൂന്നാം വാക്യം. യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു, സോരെ, ഞാൻ നിനക്ക് വിരോധമായിരിക്കുന്നു. സമുദ്രം തന്റെ തിരകളെ കയറി വരുമാറാക്കുന്നത് പോലെ ഞാൻ അനേകം ജാതികളെ നിന്റെ നേരെ പുറപ്പെട്ടു വരുമാറാക്കും. Therefore, thus says the Lord God, behold, I am against you, O Tyre, I will cause many nations to come up against you, as the sea causes its waves to come up. യഹൂദയുടെയും യെരുശലേമിന്റെ നാശത്തിന് തുണനിന്ന അയൽ രാജ്യങ്ങൾക്കും ദൈവം ന്യായവിധി അയച്ചു. ഈ ഓരോ രാജ്യവും ഇസ്രയേലിനെതിരായി മനുഷ്യത്വരഹിതമായ ദുഷ്ടതകൾ പ്രവർത്തിച്ചതിനാൽ അവർക്കെതിരായി ശിക്ഷാവിധി പ്രഖ്യാപിക്കപ്പെടുന്നു. ചരിത്രം പരിശോധിക്കുമ്പോൾ യെഹെസ്കേലിൽ കൂടി ദൈവം അരുളി ചെയ്ത പ്രവചനങ്ങൾ നിറവേറിയതായി കാണുവാൻ കഴിയും. ഇസ്രയേലിന്റെ വടക്ക് ഇന്നത്തെ ലെബനനിൽ മെഡിറ്ററേനിയൻ തീരത്തുള്ള മഹത്തായ ഒരു പുരാതന നഗരമായിരുന്നു സോർ പട്ടണം. യോശുവയുടെ പുസ്തകം പത്തൊൻപതിന്റെ ഇരുപത്തിയൊൻപതിൽ അത് ഉറപ്പുള്ള ഒരു പട്ടണമായിരുന്നു എന്നും സമുദ്ര തീരമായിരുന്നു എന്നും എഴുതിയിട്ടുണ്ട്. പ്രശസ്തിയാർജിച്ച ഈ തുറമുഖം മെഡിറ്ററേനിയൻ കടൽ തീരം മുഴുവനും വ്യാപാരം നിയന്ത്രിച്ചിരുന്നു. അവരുടെ ധനസമൃദ്ധി നിമിത്തം ദൈവഭയമില്ലാതെ വളരെയധികം അഹങ്കരിച്ചിരുന്നു. ഇരുപത്തിയാറാം അധ്യായത്തിന്റെ രണ്ടാം വാക്യത്തിൽ യെരുശലേമിന് നാശം സംഭവിച്ചപ്പോൾ അതിനെക്കുറിച്ച് അവർ പറഞ്ഞത്, നന്നായി, ജാതികളുടെ വാതിലായിരുന്നവൾ തകർന്നുപോയി, അവൾ എങ്കലേക്ക് തിരിഞ്ഞിരിക്കുന്നു, അവൾ ശൂന്യമായി തീർന്നിരിക്കയാൽ ഞാൻ നിറയും എന്ന് സോർ പറഞ്ഞത് അവർക്ക് ന്യായവിധിക്ക് കാരണമായി തീർന്നു എന്ന് എഴുതിയിരിക്കുന്നു. ഒരു കാലത്ത് സോർ രാജാവായിരുന്ന ഹീരാം ദാവീദ് രാജാവിന്റെ ഒരു സുഹൃത്തായിരുന്നു എന്ന് ശമൂവേലിന്റെ പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദാവീദിന്റെയും സോളമന്റെയും ഭരണകാലത്ത് സോറും ഇസ്രയേലും സൗഹൃദത്തിലായിരുന്നുവെങ്കിലും പിന്നീട് അവർ അകന്നുപോയി. സോർ നിവാസികൾ യഹൂദന്മാരെ ഗ്രീക്കുകാർക്കും ഏദോമ്യർക്കും അടിമകളായി വിറ്റു എന്ന് ദൈവവചനം പറയുന്നു. ഈ ചരിത്രങ്ങളൊക്കെ നമ്മോട് വിളിച്ചറിയിക്കുന്നത് പരാജയങ്ങളും വീഴ്ചകളും എല്ലാം മനുഷ്യർക്കും ഉണ്ടാകും. എന്നാൽ ഒരുവന്റെ വീഴ്ചയിൽ നാം സന്തോഷിക്കുകയോ അവന് വിരോധമായി പ്രവർത്തിക്കുവാനോ പാടില്ല എന്നുള്ളതാകുന്നു. ജ്ഞാനിയായ ശലോമോൻ പറയുന്നു, ആപത്തിൽ സന്തോഷിക്കുന്നവന് ശിക്ഷ വരാതിരിക്കയില്ല. വീണ്ടും പറഞ്ഞിരിക്കുന്നത്, ഗർവമുള്ള കണ്ണും വ്യാജമുള്ള നാവും യഹോവയ്ക്ക് വെറുപ്പാകുന്നു. സദൃശവാക്യങ്ങൾ പതിനാറിന്റെ അഞ്ചിൽ ഇങ്ങനെ വായിക്കുന്നു, ഗർവമുള്ള ഏവനും യഹോവയ്ക്ക് വെറുപ്പ്, അവന് ശിക്ഷ വരാതിരിക്കയില്ല എന്നതിന് ഞാൻ കൈയടിക്കുന്നു. കൂട്ടുകാരനെ നിന്ദിക്കുന്നവൻ പാപം ചെയ്യുന്നു, എളിയവരോട് കൃപ കാണിക്കുന്നവനോ ഭാഗ്യവാൻ എന്നും കൂടെ എഴുതിയിരിക്കുന്നു. എളിയവരോട് കരുണ കാണിക്കണമെന്നുള്ളത് ദൈവത്തിന്റെ പ്രമാണമാകുന്നു. ദൈവഭക്തരായിരിക്കുന്നവർക്ക് മാത്രമേ അങ്ങനെയൊരു സ്വഭാവം ലഭിക്കുകയുള്ളൂ. ദൈവഭക്തനായിരുന്ന ഇയ്യോബിന്റെ വാക്കുകൾ കേട്ടാലും, എന്റെ വൈരിയുടെ നാശത്തിങ്കൽ ഞാൻ സന്തോഷിക്കുകയോ അവന്റെ അനർത്ഥത്തിങ്കൽ ഞാൻ നിഗളിക്കുകയോ ചെയ്തുവെങ്കിൽ അവന്റെ പ്രാണനാശം ഇച്ഛിച്ച് ഞാൻ ശാപം ചൊല്ലി പാപം ചെയ്യുവാൻ എന്റെ വായെ ഒരിക്കലും സമ്മതിച്ചിട്ടില്ല. ദൈവഭക്തരായിരിക്കുന്നവർക്ക് മാതൃകയായിരിക്കേണ്ടത് യേശു കർത്താവാകുന്നു. നിങ്ങൾ അവന്റെ കാൽ ചുവട് പിന്തുടരുവാൻ ഒരു മാതൃക വെച്ചേച്ചു പോയിരിക്കുന്നു എന്ന് പത്രോസ് എഴുതിയിരിക്കുന്നു. ഒന്ന് പത്രോസ് രണ്ടിന്റെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വാക്യങ്ങളിൽ എഴുതിയിരിക്കുന്നത്, അവൻ പാപം ചെയ്തിട്ടില്ല, അവന്റെ വായിൽ വഞ്ചനയൊന്നും ഉണ്ടായിരുന്നില്ല. തന്നെ ശകാരിച്ചിട്ട് പകരം ശകാരിക്കാതെയും കഷ്ടം അനുഭവിച്ചിട്ട് ഭീഷണം പറയാതെയും ന്യായമായി വിധിക്കുന്നവങ്കൽ കാര്യം ഭരമേൽപ്പിക്കുകയത്രേ ചെയ്തത്. ഈ സ്വഭാവത്തിൽ നാം നിലനിൽക്കുന്നുവെങ്കിൽ ന്യായവിധിയിൽ നിന്ന് ഒഴിവാക്കപ്പെടും. ആകയാൽ സമർപ്പിക്കാം, പ്രാർത്ഥിക്കാം. കരുണയുള്ള പിതാവേ, അവിടുന്ന് കാണിച്ച മാതൃക പോലെ എളിയവരെ താങ്ങുവാനും ചേർത്ത് പിടിക്കുവാനുമുള്ള ദൈവകൃപ ഞങ്ങൾക്ക് നൽകണമേ എന്ന് യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ അപേക്ഷിക്കുന്നു. കേൾക്കണമേ. ആമേൻ.
കാലം കഴിയുന്നു, നാൾകൾ പോയി, കർത്താവിൻ വരവു സമീപമായി. മഹത്വനാമത്തെ കീർത്തിപ്പാനായി ശക്തീകരിക്ക നിന്നാത്മാവിനായി.